ഓക്കെ, ഇപ്പോൾ ഇന്ന് ഇരുപത്തഞ്ചാം തീയതിയാണ്. ഇരുപത്തഞ്ച് രാവിലെ ഒമ്പത് മണിയാണ്. ഇവിടെ നിറച്ച് മഴയാട്ടോ. നിറച്ച് മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. തണുത്തിട്ട് മേല. ഒമ്പത് മണിയായിട്ടും പല്ല് തേച്ച് മാത്രമേ കഴിഞ്ഞുള്ളൂ. അയ്യോ, പതിനൊന്ന് മണിക്കാണ് inauguration. ഒന്നുമായിട്ടില്ല, ഒരുങ്ങണം. ഒരുപാട് പരിപാടികൾ കിടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര തണുപ്പ്, ഇന്നല്ലാത്ത പെരുമഴയാണ് ഇവിടെ എല്ലാം. കാണിച്ചു കണ്ടോ? എന്തെങ്കിലും നല്ല കാര്യം, എന്ത് കാര്യം ഇന്ന് ചെയ്താലും എല്ലാം ഓരോ ഇതൊക്കെയാണ്. മഴ അല്ലെങ്കിൽ എന്താ ഓരോ കാര്യം. എനിക്ക് എപ്പോഴും മഴയാണ് എനിക്ക് വരാറുള്ളത്. അപ്പം ഇന്നത്തെ വ്ളോഗ് മഴയാണ്, മഴയിലൂടെ ഒരു വ്ളോഗാണ്. അപ്പം ഞാനിനി കുളിച്ചിട്ട് വന്നിട്ട് ഒരുങ്ങാം. ഗെറ്റ് റെഡി വിത്ത് മീ ആയിക്കോട്ടെ. മഴ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിൽ ഇന്നലെ ഒന്നും ചാർജില്ല. പാത്തിന് ഇന്നലെ രാത്രി മൊത്തം ചാർജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ചാർജ് ആക്കിയിട്ടുണ്ട്. സമാധാനം. പിന്നെ പോയി കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി ബ്ലോഗ് കാണാം. ഇനി പോവാം ബ്ലോഗിലോട്ട്. ഹലോ ഗൈസ്, അപ്പം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്താലോ? ആക്ച്വലി എനിക്ക് സമയമില്ല, ഇപ്പൊ തന്നെ ഒമ്പതര ആയിട്ടുണ്ട്. ഞാൻ അതാണ് ഞാൻ ഒരുങ്ങുന്നത്. ലിറ്റിൽ മോയ്സ്ചറൈസറൊക്കെ തൂത്തു. അത് കഴിഞ്ഞിട്ടെന്താ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് നോയ്സ്, പട്ടി ഇറങ്ങി കുരച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് ഗൈസ് എൻ്റെ നെയിലാട്ട്. ഞാൻ കാണിക്കാൻ നെയിലാട്ട്. ഞാൻ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനൊന്നും സമയമില്ല. എനിക്ക് ഹെയർ സെറ്റ് ചെയ്യാൻ പോകണമെന്നുണ്ട്, പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് എനിക്കിതൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് പോകാൻ വയ്യ. അതുകൊണ്ട് ഞാൻ തന്നെ ഹെയർ സെറ്റ് ചെയ്യാണ്. ഇതാ നമ്മുടെ ഛേ സൺസ്ക്രീൻ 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 ഞാൻ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. കാരണം ഇതിടുമ്പോൾ ഓൾറെഡി ഞാനൊരു ഞാൻ പറഞ്ഞ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ടോ, അതിന് കുറച്ച് ഇടുന്നുള്ളൂ. ഓക്കെ, ഞാൻ കൺസീലർ ഉപയോഗിക്കുകയാണ്. ഇത് ഇത് എനിക്ക് ഫൗണ്ടേഷൻ ഉണ്ട്, പക്ഷേ എന്താണ് പക്ഷേ മഞ്ഞ ഫൗണ്ടേഷൻ, മഞ്ഞ മഞ്ഞ ഓക്കെ, ഇതിലാണ് അപ്ലൈ ചെയ്യുന്നത്. മഞ്ഞ ഫുള്ളാക്കുകയാണ് കൺസീലർ. ഓക്കെ, അല്ല ഇത്രയും കൺസീലർ ഇട്ടാൽ മതിയാവും. കാരണം ഇനി നമുക്ക് ഞാൻ എനിക്ക് ഫൗണ്ടേഷൻ ഉണ്ട്. അപ്പം സംഭവം എന്താന്ന് വെച്ചാൽ ആ ഫൗണ്ടേഷൻ എനിക്കൊരു ആഷ് കളർ ഒരു കേക്കി ഫീൽ കൊണ്ട് തരുന്നു. അപ്പം ഇപ്പം എനിക്കിനി ഫൗണ്ടേഷൻ മേടിക്കാനുള്ള ഇതില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പ് കൺസീലർ ഇത് ഇഷ്ടം പോലെ ഉണ്ട് കളേഴ്സ്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഓരോരോ എനിക്ക് സമയമൊന്നുമില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ആൻഡ് ഓൾസോ എനിക്ക് എനിക്കെന്തോ ഗൈസ് എൻ്റെ ഫൗണ്ടേഷൻ എൻ്റെ സ്കിന്നിന് പറ്റില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. മേ ബി അത് സത്യമായിരിക്കാം, അറിഞ്ഞൂടാ കേട്ടോ. ഞാനിത് മേക്കപ്പ് ഇടുവാണോ ഞാൻ കൂടുതലായിട്ട് ന്യൂസിനൊന്നും വലിയത് കൊടുക്കുന്നില്ല, കാരണം എനിക്ക് ഒരു പാച്ചി ലുക്ക് എനിക്ക് തരുന്നുണ്ട്.
ദേ അവള് മിക്കവാറും വീഴൂട്ടോ.
കൊടുത്തിട്ട്
ശരിയാ, ഒരു കിളവിയാ, പെട്ടെന്ന് വീഴാൻ സാധ്യത. അതല്ല.
ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എൻ്റെ ഐബ്രോസിലൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ഡാർക്കാണ്. ഇനി കൂടുതൽ ഡാർക്ക് കാണിച്ച് കുളമാക്കേണ്ട ആവശ്യമില്ല. ആ ഞാനൊരു കാര്യം മറന്നു, ഞാൻ പ്രൈമർ ഇടാൻ മറന്നു. പിന്നെ ഞാൻ ഞാനത് മേടിച്ചതായിരുന്നു. ഛേ, അത്രയ്ക്ക് സൂക്കേട് എനിക്ക്. ഇനി എനിക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് കേസ്, നമ്മളൊന്നും പ്ലാൻ ചെയ്തൊന്നും നടക്കൂല. ഇത് അതാ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, മേക്കപ്പ് ചെയ്ത് കുളവാക്കിയ വ്യക്തി ഞാനായിരിക്കും. കാരണം എനിക്ക് കുഴപ്പമില്ല ഗൈസ്. ദിഗംബരനെ കൂട്ടുണ്ട് ആക്ച്വലി.
ഏതാ ദാസേ പുതിയ ഇറക്കുമതി?
അവനെ കുറ്റം പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കടുവ വിളിക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ. എനിവേ, അതൊക്കെ കൂട്ടൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മുടെ ക്യാമറയില് ഓക്കെ ഓക്കെ എന്നേ കാണിക്കുള്ളൂ. പക്ഷെ റിയൽ ആയിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒരു എന്താ പറയാ സമയമില്ല. ഇത്രയും ചെയ്യുന്നുള്ളൂ. പിന്നെ പിന്നെ ഞാൻ എന്ത് സാ ഇതിടുന്ന ചോദിച്ചാല് ഗോൾഡും റോസും ആണ്. കാരണം എൻ്റെ ഡ്രസ്സ് വന്നിട്ട് അതാണല്ലോ, അതുകൊണ്ട് ഗോൾഡും റോസും ആണ് ഇടുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ബ്ലെസ്ഡ് എന്ന് പറയുന്ന ഒരു കളറാട്ടോ. ബ്ലെസ്ഡ്, ആ എനിക്ക് അറിഞ്ഞൂടാ ഇതിൻ്റെ ഇതൊക്കെ ഉള്ളതാണ് ഇത് ബ്ലെസ്ഡ്. ആ ഞാനിതിൽ ഓവറായിട്ടാണ് ചെയ്യുന്നത്, ഭയങ്കര ഓവറെന്ന് വെച്ചാൽ ഭയങ്കര ഓവറായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ക്യാമറയിൽ അത് കാണുന്നില്ല എന്നേ ഉള്ളൂ. ഓക്കെ, now അടുത്ത കളർ എന്നതേം പോലെ റിസ്ക്യൂ എന്ന് പറയുന്നൊരു കളറായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇടാൻ പോകുന്ന റിസ്ക്യൂ. എപ്പോഴും ഞാൻ ഈ കളർ യൂസ് ചെയ്യാറ്, ഒരു റോസ് കളർ. കാണാൻ പ്രൊണൗൺസിയേഷൻ പോലും നമുക്കറിയില്ല. ഇതാണെ ആവുന്നില്ല പണ്ടറിയാനായിട്ട്. എനിക്കാണെങ്കിൽ സമയവും ഇല്ല, സമയമില്ലാത്തടത്താണ് വ്ലോഗും എടുക്കുന്നത്. ആൻഡ് മഴയാണ്, ഓർമ്മ സെറ്റില്ല, ഹെയർ സെറ്റാക്കിയില്ല, എനിക്ക് ഇനിയും കിടക്കുകയാണ്. ആ കളറാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ഇവിടെ നോക്ക്, അതും കൊളമാക്കിയിട്ടുണ്ട് ഞാൻ. എനിക്ക് കളർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഐഡിയാസ് ഒക്കെ ഭയങ്കര വലിയ ഐഡിയാസ് ആണ്. പക്ഷെ കണ്ടോ എൻ്റെ കണ്ടോ എനിക്കിങ്ങനെ നൈസായിട്ട് തോന്നി. പക്ഷെ ഇത് ഈ ഡ്രസ്സിൻ്റെ കൂടെ ഒരു മാച്ചാണ് ചോദിച്ചാൽ ഏകദേശം മാച്ചാണ്. ബട്ട് ഈ ഒരു കളറല്ല ആക്ച്വൽ ആയിട്ടുള്ളത്. പക്ഷെ നൈസാണ്. ഞാൻ തന്നെ പാട്ടുപാടി ഞാൻ ഏത് പ്രൊഡക്റ്റാണെന്നൊന്നും കാണിക്കുന്നില്ല. ഇരിക്കാൻ വേണ്ടിയിട്ട് കൊളവായി ഗൈസ്, കൊളവായി കൊളവായി. വാവ്, ഏതോ സുന്ദരിയായിട്ടുണ്ട്.
ദാ പിടി. എടി Devu, നീ എന്ത് വാളിയാട്ടടി റെഡി ആവുന്നെ.
ഇവരെന്നെ പറഞ്ഞു എന്ത് വാളിയായിട്ട് ഒരുങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ ഒരു മേക്കപ്പ് സ്കില്ല്. എന്ന് ഒരുങ്ങുന്നേക്കാട്ടും മാസങ്ങളായിട്ട് ഞാൻ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഈ ഒരു മേക്കപ്പിന് വേണ്ടിയിട്ട്. ഞാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. പക്ഷെ ഞാൻ തന്നെ സ്വയം വെച്ചിരിച്ചങ്ങ് ആസ്വദിക്കുകയാണ്. ആസ്വദിക്കാൻ മാത്രമല്ല, കുളമൊക്കെ വെച്ചിട്ട് ആസ്വദിക്കുന്നതിനുള്ളൂ. ഇനി അവസാനത്തെ ഇത്
ഓഹോ.
രണ്ട് രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഞാൻ അങ്ങനെയൊക്കെ ഇടുന്നത്. ഓൾറെഡി ഞാൻ ഈ ഷെയ്ഡ് ഇട്ടാൽ മതിയായിരുന്നു. ഇനി എൻ്റെ ഒരു ഇത്
Wow!
ഓവറായിട്ട് മേക്കപ്പ് ഇട്ട് ചളവാക്കാൻ എനിക്ക് താല്പര്യം. ഇപ്പൊ തന്നെ ഞാൻ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇനി എൻ്റെ ഓർണമെന്റ്സ് ഇടാൻ പോവാണ്. ഇതൊക്കെയാണ് എൻ്റെ ഓർണമെന്റ്സ്. കണ്ടില്ലേ? എല്ലാം അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യല്ല, സോറി, മേക്കപ്പ് ഇടുന്നോണ്ട് എപ്പോഴും അങ്ങ് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. ബട്ട് ആക്ച്വലി ഈ കയ്യിലാണ് ഞാൻ ഇടുന്നത്. എനിക്കിത് ഒരാളെ ഹെൽപ്പ് ഇല്ലാതെ ഇടാൻ പറ്റത്തില്ല. അവസാനം ഇടാം, മാല സെറ്റാക്കാം. അയ്യോ, ജിംക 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 ഓ ഓ ഓ ജിംക ജിംക ജിംക. This is my jhumka.
And voila, that's all. ഏത്തായി കെട്ടി ഒരുങ്ങി പോകാനേ ഉള്ളൂ.
അയ്യോ, കേൾക്കണ്ടോ? നോക്കട്ടെ. നീ എന്നെ കാണിക്കട്ടെ, എന്നെ കാണിക്കും.
എടി, ഇത് കുറച്ച് വലിയ പൊട്ടല്ലേ എടി ഇത്?
ഇത് ഇത് നിനക്ക് ചേരുന്നുണ്ട്.
ഇത് എനിക്ക് ഇത്രയും ചെറുതുള്ള പൊട്ട് മതി.
ഇത് മതിയോ?
ആ, ഇത് മതി.
പക്ഷെ ചേരുന്നുണ്ട്, എനിക്ക് ആ ഒരു ഭംഗിയുണ്ട്.
ആണോ?
ഉം, കുഴപ്പമൊന്നുമില്ല. നിന്റെ കണ്ണിന് ആ പൊട്ട് ചേരും.
ഇല്ലല്ലേ?
ചേരും.
ചുംക ചുംക. എനിക്കെന്തോ ഗൈസ് ഓവറായിട്ട് ഞാൻ ഇട്ട് എനിക്ക് തോന്നുന്നു. ഒരുമാതിരി അഖിലാണ്ടേശ്വരി ആ ലുക്കാണ് എനിക്ക്. ഞാൻ തന്നെ സൗന്ദര്യം ആസ്വദിക്കാം. എനിക്ക് വളയം ഇട്ടുതരാവോ? വളയം ഇട്ടുതരാവോ? ഏ
ഇത് പറയടി, ഈ പിങ്കേ ഉള്ളൂ അതിൻ്റെ അകത്ത്.
ഏതാ കാണിച്ച്? ഏതാ ഇത്?
ഇതേണ്ട.
എന്താ? ആ, അത് തന്നെയല്ലേ, സെയിം അല്ലേ ഇത്?
ആ, അതാണ് തോന്നുന്നു. നോക്കട്ടെ, തോന്നടി ഇത്.
ഇത് പറയാനടിയും കുറെ നാളായി ബിന്ദിയൊക്കെ ഇട്ടിട്ട്. ചുംക ചുംക ചുംക. നിങ്ങൾക്ക് ഏത് പൊട്ട ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് കേട്ടോ. അയ്യോ, എന്തൊരു പാടാന്നറിയോ ഒരു പൊട്ട് വെക്കാൻ. അയ്യോ വേദു, വേദുവേ, വേദു, എടി ഒന്ന് വളയം ഇട്ടുതരാം. അവിടെ ഒന്ന് വരാവോടി. എനിക്ക് കുറച്ച് പാടാ, ഈ കയ്യിലാണ്ട് എനിക്ക് പാടാ എഴുതാനായിട്ട് കേട്ടോ. വേദു ഭയങ്കര സുന്ദരിയായിട്ടിരിക്കുകയാണ് ഗൈസ്. എന്നാ ഒരെണ്ണമുണ്ട്, തീർന്നു. വേദു എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല അടി സുന്ദരിയായിട്ടുണ്ട്.
സൗന്ദര്യമേ അസൂയപ്പെടുന്നത്ര അഴക്. ആരാണവൾ?
ഇവൾ കുന്തലദേശത്തെ യുവറാണി.
പൊക്കിയതുകൊണ്ടുള്ളൊരു സ്നേഹമാണ്. ഇനി നമുക്ക് ഹെയർ സെറ്റ് ചെയ്യണം. ഞാൻ ആക്ച്വലി ഇന്നലെ പിന്നിട്ടിരിക്കായിരുന്നു ഹെയർ. ഓക്കെ ഗൈസ്, നമ്മൾ കിട്ടിയിട്ടുണ്ട് ഏകദേശം. ഏകദേശം കിട്ടി. ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ട് നമുക്കത് ചെയ്യാം. ഒരു ടിക്ടാക്ക് ക്ലിപ്പാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. ഇത് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ഇതായിട്ട് ഇരിക്കുകയാണ്. ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെ ഒരു പഫിനെസ്സോടെ ഇരിക്കണം. ഓ, പഫിനെസ്സോടൊക്കെ കൂട്ടുകേടുകളൊക്കെയാണ് നിങ്ങളിപ്പോ കാണുന്നത്. ആ സെറ്റ്. നമുക്ക് ഹെയർ ശരിയാക്കാം.
ലിപ്സ്റ്റിക് ആടി കുറച്ചുകൂടി എടുത്തത്.
നമുക്ക് ഹെയർ സെറ്റാക്കാം. ദൈവമേ, അവിടെ ഉണ്ടല്ലോ. ഈ ഞാൻ അടിക്കാൻ മറന്നുപോയി കേട്ടോ. അവിടെ ഉണ്ട്, അവസാനത്തെ പെട്ടിയിലുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് എന്തോ ഞാൻ കുറച്ച് കുറച്ച് മുടി വെച്ചെടുക്കാം. ആ കണ്ടില്ലേ, എനിക്കിതുപോലെയാണ് വേണ്ടത്. അപ്പൊ ഒരെണ്ണം സെറ്റായി. അപ്പൊ തന്നെ സെറ്റിംഗ് സ്പ്രേ അടിച്ചാൽ കുറെ നേരം കിടക്കും. എനിക്ക് സെറ്റിംഗ് സ്പ്രേ അടിക്കുന്നതാണ് എനിക്കൊരു വേറൊരു വിഷയം വന്നിരിക്കുന്നത്. എനിക്ക് ആരെ ഹെൽപ്പ് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ എനിക്ക് ആരെ ഹെൽപ്പ് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. വേദു, വേദുവേ ഒന്ന് വരാവോ? ഞാൻ ഇങ്ങനെ എണ്ണിയാണ് ചെയ്യുന്നത് ഓരോ കൈൻഡ് ഓഫ് വാർത്തകളാണ്. പക്ഷെ ഇതില്ല രണ്ട് മൊത്തം വേറെ വേറെ രീതിയിൽ. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ ഇന്ന് ചെയ്യുന്നതെല്ലാം വേറെ വേറെ രീതിയിലായി പോയിക്കൊണ്ടിരിക്കണം. എനിക്കിന്ന് ഇതുപോലെ വേണം. പക്ഷെ നമുക്ക് ഇതുപോലെ ചെയ്താലോ? കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. I like it that. അല്ലേ ഫ്രണ്ട് മാത്രം ചെയ്യണം. പക്ഷെ എനിക്ക് കരണ്ട് പോയി. കണ്ടു പോയതാണോ? ഇത് ഇവിടുത്തെ ഹെയറാ. ഓ ഉണ്ട് മാമ, ഓ ഉണ്ട് മാമ. കരണ്ട് പോയിട്ടുണ്ട്. അയ്യോ നിൽക്ക് ഒലിക്കുന്നു.
എനിക്ക് എൻ്റെ ബ്ലൗസാണ് ഏറ്റവും ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളത്. എൻ്റെ ബ്ലൗസ് ഇതാണ് എനിക്ക് കളിയാനാണ് എനിക്ക് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അടിച്ച അത്ര സെറ്റിംഗ് സ്പ്രേ അടിച്ചിടാം, എന്തെങ്കിലും ഒന്ന് കിടക്കണമല്ലോ. ഇനിയിപ്പോൾ കറണ്ട് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് കേട്ടോ. ബാക്കിയും കൂടെ കേൾ ചെയ്താലേ ആ ഒരു ഇതായിട്ട് കിടക്കുള്ളൂ. വന്നു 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 മതി കേട്ടോ.
അയ്യോ, എന്തോ ഒരു തകരാറ് പോലെ.
എന്തായാലും ഇത്ര ഇട്ടേക്കാം ഫ്രണ്ടില്.